ഇല്ലെന്നുകൊണ്ട് പിന്നെ പിന്നെ വച്ചോണ്ടിരിക്കണ എന്താ? നീ പോയി കൈ കഴുവോ? കൈ കഴുവോ? കൈ കഴുവോ? കൈ കഴുവോ? ഈ വടിക്ക് അടിക്കണോ വേറെ ഈ വടിക്ക് അടിക്കണോ? ഈ വടിക്ക് അടിക്കാം. ഇതിനടിക്കണോ? ഏത് വടിക്ക് അടിക്കണ്ടേ? നീ പറഞ്ഞോ. വായിൽ കൈ കൊണ്ടായി അടിയണ്ട. പോയി കൈ കഴുകാമോ? ഇപ്പൊ പോയി കൈ കഴുകാമോ? കൈ കഴുകുകയാണെങ്കിൽ ഞാൻ തല്ലൂല. വായിൽ കൈ കൊണ്ടുപോലെ, വായിൽ കൈ കൊണ്ടുപോലെ, വായിൽ കൈ വെക്കലേ. ഇപ്പൊ കൈ കഴുവോ? അച്ചാമ്മ ഇത് നടാൻ വച്ചേക്കണ വടിയാണോ? ഏ, എന്നാ വേറെ വടി എടുക്കട്ടെ?
വേണ്ട.
ഏ? നീ കൈ കഴുവോ? ഈ വടിയോ? ഇത് നടാൻ വച്ചേക്കണാണോ?
അത് അടുപ്പിൽ വെക്കാൻ വെച്ചാണ അടി കൊടുക്കാൻ.
നിന്നെ തല്ലാനൊക്കെ വേറെ വടി എടുക്കാം.
വേണ്ട.
എന്നാ കൈ കഴുകി പോയി.
ഇത് കൂലാണ്.
ഈ കോല, എന്നാ ഈ കോല എടുക്കാം.
ഇത് കൂല്. ഇത് പതക്കണം.
ഏ?
എനിക്കിത് പതക്കണം.
എന്നാ വേറെ വടി എടുക്കാം.
വേണ്ട.
പറഞ്ഞനുസരിക്കോ? നീ പറഞ്ഞനുസരിക്കോ? ഏ? മൂക്കി കൈ ഇടല്ലേ, മണ്ണ് കയറ്റില്ലേ വായിലേക്ക്. നീ ഇവിടെ മണ്ണിൽ വാരരുത് പറഞ്ഞായിരുന്നാ?
നിന്നോട് മണ്ണിൽ വാരരുന്ന് ഞാനേ ഉച്ചയ്ക്ക് തുടങ്ങി പറയണതാണാ. കേട്ടോ, നീ അനുസരിച്ചില്ല, അടി മേടിച്ചോ. അടി കൊടുക്കടാ, വലിയ അടിയോട് വലിയ അടി. പത്തല് കൊണ്ടടി, പത്തലുകൊണ്ട്.
ഇതുകൊണ്ടടിക്കാം. കൈ കാണിക്ക്, കൈ കാണിക്ക്.
ആ, പത്തല് പറ്റും.
കൈ കാണിക്ക്.
പത്തല് കൊന്നപ്പത്തല് കൊണ്ടടി.
കൈ കാണിക്ക്. എന്നാ കാലും അടിക്കാം. വേണ്ട, എന്നാ പോയി കൈ കഴുகு.
എന്റെ തൂലിക്കണ്ട.
ഏ?
എന്റെ തൂലിക്കണ്ട.
ചൂലടിക്കണ്ട, കാലും അടിക്കാം.
വേണ്ട.
എന്നാ പറഞ്ഞനുസരിക്കോ?
അനുസരിക്കാന്ന് പറ. പോരെ ഇങ്ങട് കൈ വേഗം പോരെ ഇങ്ങട്.
കൈ കഴുകാൻ പോവോ? കൈ കഴുകാൻ പോവോ?
നീ പോരെ, ഓടി പോരെ, ഓടി പോരെ.
കൈ കഴുകാൻ പോവോ?
വാശി, നിന്റെ വാശി.
കൈ കഴുകാൻ പോടി. അടിക്കട്ടെ. കൈ കഴുകാൻ പോവോ? വേഗം പൊക്കോ, കൈ കഴുകാൻ.
നീ വേഗം പോരെ, ഓടി പോരെ ഇങ്ങട്.
വേഗം പൊക്കോ, വേഗം പൊക്കോ.
ചരയണ്ട. ചരയാണ്ട് ഇങ്ങട് ഓടി പോരെ.
പൊക്കോ, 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 പൊക്കോ. അടിക്കും ഞാൻ.
എന്നെ തൂലിക്കണ്ട.
ഉടുപ്പിലടിക്കണ്ടെന്നേ, കോത്തിലടിക്കുന്നേ.
അടിക്കിന് പൊക്കോ പൊക്കോ പൊക്കോ, അല്ലേ കൈ ചാടിക്കോ. ഉടുപ്പിലടിക്കണേ കൈ കാണിച്ചോ.
വേണ്ട.
ഏ, നീ മണ്ണിൽ വരുമോ? മണ്ണിൽ വരുമോ?
ഇല്ലാന്ന് പറ.
വായിൽ കൈ, വായന്ന് കൈ എടുക്ക്, വായന്ന് കൈ എടുക്ക്.
മണ്ണ് വാരൂലാന്ന് പറ.
നീ മണ്ണിൽ വാരോ?
പറയേ.
നീ വാരില്ലാന്ന് പറ, അന്നേ കളയാ വടി.
അവരത് ഡൈനോസിക്കുന്നു.
അവിടെ ഡൈനോസർ ഇരിക്കുന്നു.
ഡൈനോസർ ഇരിക്കണ്ട. ആ ഡൈനോസർ അവിടെ ഇരുന്നോട്ടെ. അച്ഛനെന്താ? അച്ഛൻ്റെ ഒരു വടിയുണ്ട്.
ഡൈനോസ് ഉങ്ങുണ്ട്.
ഏ,
ഡൈനോസ് ഒക്കത്തിലുണ്ട്.
എവിടെ
ഇതാണ് ഡൈനോസ്.
ഡൈനോസറാ?
ഇതാണോ?
ആ
അതന്നെ അതന്നെ.
ഇതൊക്കെയുണ്ടോ?
ആ
ഡൈനോസ് ഉങ്ങനുണ്ടോ?
ആ.
ആ.
ഇതെന്താ?
നിന്നെ തല്ലണോ?
തലണ്ട.
എന്നാ നീ പറഞ്ഞനുസരിക്കോ.
ഇത് ഡൈനോസ് തന്നെ വെച്ച് അത് കഴിക്കാണ്.
കടിക്കോ ഡൈനോസർ? നിന്നെ കടിക്കോ?
കഴിക്കും.
അന്ന് ഞാൻ വിളിച്ചോണ്ട് വരട്ടെ? വായിൽ കൈയിടല്ലേ,
കഴിക്കണ്ട കൈ. ഇത് ഡൈനോസ്.
കൈ കടിക്കും. ആ
ഡൈനോസ് അവിടെ ഉക്കിലാണ്.
ശരി, എന്നാ ഞാൻ വടി കളയാം.
വാടി കഴിഞ്ഞു.
നല്ല കുട്ടിയാവോ? എന്നാ ഞാൻ വടി കളഞ്ഞോട്ടെ. ഇനി മണ്ണിൽ വരുമോ?
ദൂരെ വന്നതാ.
മണ്ണല്ലേ പിന്നെന്തിട്ട്?
ദൂരെ പുതിയ.
പൊടി. ആ പൊടിയിൽ വാരുവോ?
ഇത് പുതിയ.
പൊടിയിൽ വാരുവോ?
ദൂരെ ഒരു കള്ളനോ?
കല്ല, ഞാൻ വടി കളഞ്ഞോട്ടാ.
കണ്ണു.
ആ നല്ല കുട്ടിയായിട്ടിരിക്കോ? ഏ,
ഡൈനോസ് ഉക്കിലാണ്.
വാ വാ വാ, കൈ കഴുകാ, കൈ കഴുകാ, വാ, കൈ കഴുകാ, വാ.
ഡൈനോസ് നമുക്ക് അവിടെ.